നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
ഈ ജീവൻ എന്ന് പറയുന്നത് തന്നെയാണോ ആത്മാവ്? എങ്ങനെയാണ് പിന്നീട് അത് മറ്റൊരു ശരീരത്തിലേക്ക് എത്തിച്ചേരുന്നത്?
ജീവശബ്ദം ഉപയോഗിക്കാതെ നമ്മൾ കേവലം ആത്മശബ്ദം ഉപയോഗിക്കുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഇത് രണ്ടും നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കണം. ആത്മാവ് ജനിക്കുന്നില്ല, മരിക്കുന്നുമില്ല, പുറത്തു പോകുന്നുമില്ല, അകത്ത് വരുന്നുമില്ല. ആത്മാവ് കേവലമായ ഉണ്മയാണ്, അസ്തിത്വമാണ്. നമ്മൾ എക്സിസ്റ്റൻസ് അബ്സല്യൂട്ട് എന്ന് ഇംഗ്ലീഷ് ഭാഷയിൽ പറഞ്ഞാൽ, സത് എന്ന് സംസ്കൃത ഭാഷയിൽ പറഞ്ഞാൽ അതാണ് ആത്മാ, ഉള്ളത്, ഉണ്മ. ഇപ്പം നീയുണ്ട്, ഞാനുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നു. എല്ലാം ഉണ്ട് എന്ന് പറയപ്പെടുന്നതിൻ്റെ പിന്നിലുള്ള ഉണ്മയാണ്, അസ്തിത്വമാണ് ആത്മാവ്. അത് വരുന്നതോ പോണതോ അല്ല. എന്നാൽ ആ ഏകമായ അദ്വിതീയമായ ആത്മാവ് എന്ന് പറയുമ്പോൾ ജീവാത്മഭാവങ്ങൾ നമുക്കുണ്ട്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, ഉജ്ജ്വലിച്ചു നിൽക്കുന്ന, പ്രകാശിച്ചു നിൽക്കുന്ന ഏകനായ സൂര്യൻ ഉദാഹരണം മാത്രമാണ്. ദൃഷ്ടാന്തം ഒരിക്കലും പൂർണ്ണമല്ല. ദൃഷ്ടാന്തം ആര് പറഞ്ഞാലും അതിന് ന്യൂനതയുണ്ട് താനും. പക്ഷേ സൂക്ഷ്മങ്ങളായ ആശയങ്ങളെ ദൃഷ്ടാന്തങ്ങളിലൂടെ അല്ലാതെ നമുക്ക് പറയാനും കഴിയില്ല. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ സർവത്ര പ്രകാശം നൽകിക്കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ, ആ സൂര്യൻ അഭിമുഖമായി നമ്മൾ ഒരു 100 കണ്ണാടി വെച്ചു താഴത്ത്. ഒന്ന് സാധാരണ ഒരു കണ്ണാടിയാണ്, മറ്റൊന്നൊരു കോൺവെക്സ് ആയിട്ടുള്ളതാണ്, മറ്റൊന്നൊരു കോൺകേവാണ്, വേറൊന്നൊരു നീലയാണ്, വേറൊന്ന് പച്ചയാണ്, വേറൊന്ന് മഞ്ഞയാണെന്ന് വിചാരിച്ചോളൂ. അതുപോലെ അനേകം, എല്ലാത്തിനും സൂര്യപ്രതിബിംബം ഉണ്ടാവും. പ്ലെയിനായിട്ടുള്ള കണ്ണാടിയിൽ ഒരു പ്രകാരത്തിലുള്ള സൂര്യപ്രതിബിംബം, കോൺകേവായിട്ടുള്ളതിൽ വളരെ വലുത്, കോൺവെക്സ് ആയിട്ടുള്ളതിൽ ചെറുത്, നീലയിൽ നീല, പച്ചയിൽ പച്ച, മഞ്ഞയിൽ മഞ്ഞ. അങ്ങനെ നമുക്കറിയാം ഈ ഭേദങ്ങളൊക്കെ പ്രതിഫലിത സൂര്യനുണ്ടാകുമ്പോഴും യഥാർത്ഥ സൂര്യനൊരു ഭേദവും ഇല്ല എന്നുള്ളത്. ഇതുപോലെ ഏകമായ അദ്വിതീയമായ ആത്മാവ് അനേക സ്ഥൂല സൂക്ഷ്മ കാരണ ശരീര ഉപാധികളോട് ചേരുമ്പോഴാണ് ജീവാത്മഭാവം ഉണ്ടാവുന്നത്. അതൊരു പ്രതിബിംബിത സൂര്യനെ പോലെ ഈ ഉപാധികളായ സൂക്ഷ്മത്തിൽ കാരണത്തിൽ പ്രതിഫലിച്ചിരിക്കുന്ന ഭാവമാണ്. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി. ഒന്നുകൂടി പറയാം, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി. ഈ 17 ഘടകങ്ങൾ ചേർന്നതിനാണ് നമ്മൾ സൂക്ഷ്മ ശരീരം എന്ന് പറയുക. അപ്പോൾ ഈ സൂക്ഷ്മ ശരീരത്തിൽ പ്രതിബിംബിക്കുന്ന അല്ലെങ്കിൽ പ്രതിഫലിക്കുന്ന ആത്മചൈതന്യത്തിനാണ് നമ്മൾ ജീവൻ എന്ന് പറയുക.
ഈ ജീവനെ സംബന്ധിച്ചാണ് നമ്മൾ വിട്ടുപോയി എന്നും വന്നു എന്നും ജനിച്ചു എന്നും മരിച്ചു എന്നും ഒക്കെ പറയണത്. കേവലാത്മാവിന് ജനനോ ഇല്ല, മരണോ ഇല്ല. ന ജായതേ മ്രിയതേവ, ജനിക്കുന്നില്ല മരിക്കുന്നില്ല. ഉപാധിയോട് ചേർന്നിട്ടുള്ള ജീവാത്മഭാവത്തിന് ഇതൊക്കെ ഉണ്ട്.
അപ്പം അങ്ങയുടെ അഭിപ്രായത്തിൽ ഈ ജീവാത്മാവാണ് ഇനി അടുത്ത ശരീരത്തിലേക്ക് വീണ്ടും പോകുന്നത് എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും ആത്മാവിനെ സംബന്ധിച്ച് ജന്മമരണങ്ങളൊന്നുമില്ല. സ്ഥൂല ശരീരം, ഈ നമ്മുടെയൊക്കെ ഭൗതികമായ ഈ ശരീരം ഉപയോഗിച്ച് എന്ത് ചെയ്താലും, സൂക്ഷ്മ ശരീരം കൊണ്ട് എന്ത് ചെയ്താലും ആ പ്രവൃത്തികൾക്ക് അതത് സമയത്ത് വളരെ സൂക്ഷ്മമായൊരു സംസ്കാരം നമ്മുടെ അന്ധകരണത്ത് പതിയുന്നുണ്ട്. ചിത്തത്തിലാണത് സ്റ്റോർ ചെയ്യപ്പെടുക. ഈ സംസ്കാരമാണ് പിന്നെ വാസനയായിട്ട് മാറുന്നത്. ആ വാസനയ്ക്കനുസരിച്ചാണ് വീണ്ടും കർമ്മം ചെയ്യുന്നത്. ആ കർമ്മത്തിന് വീണ്ടും സംസ്കാരം ഉണ്ടാവും, അതിൽ നിന്ന് വീണ്ടും വാസന ഉണ്ടാവും. ഇങ്ങനെ കർമ്മം, സംസ്കാരം, വാസന എന്ന രീതിയിൽ കർമ്മചക്രം മുന്നോട്ട് പോവുകയാണ്. ഇതെല്ലാം രേഖപ്പെടുത്തി വെക്കുന്നത് സൂക്ഷ്മ ശരീരത്തിലെ ചിത്തത്തിലാണ്. ഈ സൂക്ഷ്മ ശരീരത്തെയും കൊണ്ടാണ് ജീവാത്മഭാവം ഒരു സ്ഥൂല ശരീരത്തെ ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഉപേക്ഷിക്കുകയും അതിന് യോജിച്ച, ആ സംസ്കാരത്തിൻ്റെ പൂർണ്ണതയ്ക്ക് യോജിച്ച, പൂർണ്ണത എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്തുടർച്ചയ്ക്ക് യോജിച്ച മറ്റൊരു സ്ഥൂല ശരീരത്തെ സ്വീകരിക്കേണ്ടിയും വരുന്നത്. അതിനാണ് വാസ്തവത്തിൽ പുനർജന്മം എന്ന് പേര് പറയുന്നത്. ഇപ്പോൾ ശ്രീമദ് ഭഗവത്ഗീതയിൽ ഒരു ദൃഷ്ടാന്ത സഹിതം പറഞ്ഞു തരും. ജീർണിച്ച വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് പുതിയ വസ്ത്രങ്ങളെ എപ്രകാരമാണോ മനുഷ്യൻ സ്വീകരിക്കുന്നത്, അതേപോലെ ജീർണിച്ച ശരീരങ്ങളെ ഉപേക്ഷിച്ച് ഈ ദേഹി ജീവാത്മാവ് പുതിയ ശരീരങ്ങളെ സ്വീകരിക്കുമെന്ന്.
അപ്പം ഈ ജീവാത്മാവ് ഈ സ്വാമിജി പറഞ്ഞ പോലെ ഈ കർമ്മങ്ങളും കൊണ്ട് തന്നെയാണോ, ഈ ഡെബിറ്റ് ബാലൻസ്, ഈ ഓപ്പൺ ബാലൻസും കൊണ്ടാണോ അടുത്ത ശരീരത്തിലേക്ക് കയറുന്നത്?
തീർച്ചയായിട്ടും. കാരണം ജീവാത്മാവെന്ന് പറഞ്ഞാൽ കേവലാത്മാവല്ല, സൂക്ഷ്മ കാരണ ശരീരങ്ങളോട് ചേർന്നതാണ്. അപ്പം എന്തേ പോയിട്ടുള്ളൂ മരണത്തിൽ? സ്ഥൂല ശരീരമേ പോയിട്ടുള്ളൂ. ഈ സൂക്ഷ്മ ശരീരത്തിൽ ചിത്തമുണ്ട്. അത് നേരത്തെ പറഞ്ഞു. അത് ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി. മനസ്സിൻ്റെ ഭാഗമായിട്ട് ചിത്തം എടുക്കണം, ബുദ്ധിയുടെ ഭാഗമായിട്ട് അഹങ്കാരത്തെടുക്കണം. ഈ ചിത്തത്തിലാണ് എല്ലാം ശേഖരിച്ചിട്ടുള്ളത്. ഈ ശേഖരിക്കാൻ പ്രത്യേകിച്ച് സ്ഥൂലമായൊരു സ്ഥലമേ ആവശ്യമില്ല, അതിസൂക്ഷ്മമാണ്.
അപ്പോൾ ഈ കർമ്മയുടെ സൈക്കിൾ ബ്രേക്ക് ചെയ്യുന്ന ആ എൻഡിൽ നമ്മളുടെ ഈ ജീവാത്മാവ് എവിടെയാണ് പോകുന്നത് അവസാനം?
ഇല്ല, പിന്നെ പോണ്ട, അവിടെ ജീവാത്മഭാവം പോയി. ഇവിടെ നമ്മൾ കണ്ണാടി ഉടഞ്ഞു പോയാൽ പിന്നെ സൂര്യൻ എവിടെ പോയി? സൂര്യൻ എവിടെയും പോണ്ട.
കാരണം കണ്ണാടിയാകുന്ന ഉപാധി കൊണ്ട് മാത്രമാണ് ഈ പ്രതിഫലിത സൂര്യൻ്റെ ഭാവം ഉണ്ടായത്. നിങ്ങൾ ഈ 1000 കണ്ണാടി പൊട്ടിച്ചാലും സൂര്യന് ഒരു ഗുണവുമില്ല, ദോഷവുമില്ല, മാറ്റവും ഇല്ല. ഉപാധിയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉപാധിയോടുള്ള താതാത്മ്യം ഇല്ലാതായപ്പോയി, ഇത് തന്നെയാണ് ഞാൻ എന്നുള്ള താതാത്മ്യം ഇല്ലാതാകുന്ന സമയത്ത് അത് മുക്തിയായി, അത് കഴിഞ്ഞു. അതുകൊണ്ട് ആത്മാവിന് കൂടുതലുമില്ല, കുറവുമില്ല.